ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നിതാ നമ്മൾ ഒരു നാല് മണി പലഹാരം തന്നെ കേട്ടോ ഇന്നും ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഇതാ അപ്പൂസാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇത് കേൾക്കണില്ല, അവന് തന്നെ ഇളക്കണം, ഭയങ്കര വാശി. അപ്പോൾ അതാ വേറെ ഒന്നുമല്ല, ഞാൻ നമ്മൾ ശർക്കരയും തേങ്ങയും കൂടെ കൂടി ജീരകമൊക്കെ ഇട്ട് പൊടിച്ച് ഇങ്ങനെ മിക്സാക്കി വെച്ചത് ഞാൻ കുറച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് കാരണം ഇതാ നമ്മളിപ്പോൾ ഇതെടുത്ത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അതൊന്ന് ചൂടാക്കിക്കൊണ്ടിരിക്കുക, നല്ല തണുപ്പാണ്, അത് കാരണം കട്ടയായിപ്പോയി. അപ്പം ഞാൻ ചെയ്തോളാം ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഇത് മേടിച്ച് അവൻ തന്നെ ചെയ്യണതാണ്. ഞാനപ്പോൾ വീഡിയോ പിടിക്കണേ. അമ്മയുണ്ട് അടുക്കളയിൽ, അമ്മ അടുക്കളയിൽ എന്തോ എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതാ അത് ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ മൈദ മൈദയുടെ ദോശ ചുട്ടിട്ട് അതിനകത്ത് ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് റോൾ ചെയ്തെടുക്കില്ലേ, അത് തന്നെ സംഭവം. അപ്പോൾ കുറച്ച് ദിവസമായി ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നിങ്ങനെ വിചാരിച്ചിരിക്കണു, പിന്നെ അതിന് സമയം കിട്ടിയില്ല. എന്നാൽ പിന്നെ ഇന്നങ്ങ് ഇന്നിപ്പോൾ അപ്പൂസ് എന്ത് ചെയ്ത് സമ്മതിക്കണില്ല, അപ്പോൾ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതാ അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിൽ ഞാൻ കുറച്ച് മൈദ കേട്ടോ, ഞാൻ കുറച്ച് മൈദ എടുത്തിട്ടുള്ളൂ. മൈദ നമ്മൾ വെള്ളം ചേർത്ത് നല്ലോണം ഇളക്കണം കേട്ടോ. ഇളക്കി നമ്മൾ ദോശ ചുരുന്ന ആ പരുവത്തിൽ തന്നെ അങ്ങ് എടുക്കണം. അപ്പോൾ കുറച്ചിച്ച് കുറച്ചിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനാണ് ഇപ്പോൾ അത് മിക്സ് ചെയ്യണം കേട്ടോ, ഇളക്കണത്. അപ്പൂസ് വീഡിയോ പിടിക്കുക. പിന്നെ ഇടയ്ക്കേ കൂടെ ഭയങ്കര വാചകടിയാണ് അപ്പൂസ്, ഒരു രക്ഷയില്ല. പിന്നെ എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ചായ കുടിച്ചോ? ഞങ്ങൾക്ക് ചായ ഇത് ഉണ്ടാക്കിയിട്ട് വേണം ചായ കുടിക്കാൻ. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നും പറയണത് പോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടാലും പെട്ടിയില്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തേരേ. ഞങ്ങളിങ്ങനെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഇങ്ങോട്ട് പൊക്കോളാം. പിന്നെ വേറെ എന്താണ്, നമ്മുടെ മാവൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. മാവ് ആ കട്ടകളൊക്കെ നല്ലോണം പൊട്ടിച്ച് നല്ല പരുവായിട്ടുണ്ട്. ദോശ ഇടാൻ പാത്രം നല്ല പരുവായിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു, നല്ലോണം ഒന്നൂടെ കലക്കിയെടുക്കുവാണ് കേട്ടോ. പിന്നെ നമ്മൾ ദോശക്കല്ല് വെച്ച് ചുട്ടെടുക്കുന്നു, അതിനകത്തൊക്കെ ഈ ഫില്ലിങ് വെച്ച് റോൾ ചെയ്തെടുക്കണം, അത്രേ ഉള്ളൂ, സിമ്പിൾ. പിന്നെ ആവശ്യത്തിന് ഉപ്പിടണം കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നുപോയി. ഇച്ചിരി ഉപ്പിടണം. പിന്നെ നമ്മളെടുക്കണ പൊടിയുടെ അനുസരിച്ച് ഞാൻ കുറച്ച് പൊടി എടുത്തിട്ടുള്ളൂ. ഇതാ നമ്മൾ കല്ലൊക്കെ വെച്ച് ചൂടാൻ വെച്ചേക്കാണ്. എണ്ണയൊക്കെ തേക്കണതിന് മുമ്പ് അപ്പൂസ് ചൂടാൻ വേണ്ടി തുടങ്ങും കേട്ടോ. ഞാനപ്പോൾ മാറ്റി എണ്ണ തേക്കട്ടെ എന്ന് പറഞ്ഞ് ഭയങ്കര ധൃതിയാവും, രക്ഷയില്ല. അവൻ ആദ്യം വന്ന് ഊതി ഊതി ചാരമൊക്കെ പറത്തിച്ച് വെച്ചേക്കാണ്. പിന്നെ ഞാൻ ചൂടാ കുഞ്ഞപ്പൻ ഞാൻ ചൂടാൻ കുഞ്ഞപ്പൻ ഞാൻ ചൂടാന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങി കുട്ടി ദോശ. പിണക്കിയ പിന്നെ ഒരു രക്ഷയില്ല. അത് കാരണം പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് ഓർത്തോണ്ട് ഞാനങ്ങ് സമ്മതിച്ചു കൊടുത്തു. സ്കൂൾ അടച്ചേക്കല്ലേ, ഒരു രക്ഷയില്ല ഇനി സഹിക്കാതെ.
എല്ലാ അമ്മമാർക്കും പണി കിട്ടിയിരിക്കുകയല്ലേ. സ്കൂളിൽ ചുമ്മാ ഇരിക്കുമ്പോൾ ടി വി കൊച്ചു ടി വിയും കണ്ടോണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ എപ്പോഴും വിശപ്പാ, പാപ്പന്താ പാപ്പന്താ. അത് ചോറ് കഴിക്കാനുള്ള വിശപ്പൊന്നുമല്ല കേട്ടോ, ഇങ്ങനെ എന്തെങ്കിലും ചിപ്സോ ഇങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള വിശപ്പാ. പിള്ളേരൊക്കെ കണക്കല്ലേ. അപ്പോൾ അത് അവൻ്റെ ദോശ ശരിയായില്ലായിരുന്നു. വന്നിട്ട് ഗ്യാ ഇതൊക്കെ ഗ്യാപ്പൊക്കെ വന്നു, അതിനകത്തേക്കൊക്കെ അവൻ ഞാനിങ്ങനെ കളിയാക്കിയപ്പോൾ ഒക്കെ ഫില്ല് ചെയ്ത് വെച്ചു കേട്ടോ കുട്ടി ദോശ. അപ്പോൾ നമ്മൾ അരി പതുക്കെ മൊരിഞ്ഞ് വരുമ്പോൾ മൊരിഞ്ഞ് വരുന്ന കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ശർക്കരയും തേങ്ങയും ജീരകവും കൂടി ഇട്ട ഇത് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. കുഞ്ഞു ദോശ ആയതുകൊണ്ട് ഞാൻ കുറച്ചായിട്ട് ഇട്ടുള്ളൂ. എന്നിട്ട് പിന്നെ ഇത് അപ്പുറത്തും ഇപ്പുറത്തും മടക്കി നമ്മൾ മൊരി ഇങ്ങനെ രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ട് മൊരിച്ചെടുക്കണം കേട്ടോ. ചുമ്മാ ഒരു തട്ടിക്കൂട്ട് തട്ടിക്കൂട്ട് പലഹാരമാണ് കേട്ടോ, വെറുതെ അപ്പൂസിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും ഈ മൈദ വെറുതെ ദോശ ഇച്ചിരി തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് ചുമ്മാ ദോശ ഇട്ടാൽ എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. മൈദയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ല. പക്ഷേ എന്നെന്നും മൈദ കഴിക്കണതും കൊള്ളൂല. വീട്ടിലങ്ങനെ മൈദ വാങ്ങാറില്ല. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ് മേടിപ്പിച്ചതാ. എന്താ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടു. അപ്പം നമ്മുടെ സംഭവം റെഡിയായി. ഇനി ഇതുപോലെ നമുക്ക് ഓരോന്നും ഓരോന്നും ചുട്ടെടുക്കാം കേട്ടോ. അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് ഒന്ന് മൊരിച്ചെടുത്താൽ മതി. അപ്പം നമുക്കിത് ഇതുപോലെ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ കുറച്ച് ചുട്ടെടുക്കാം. കുറച്ച് കുറച്ചാണ് ഞാൻ കലക്കിയിട്ടുള്ളൂ പൊടി. അപ്പം നമുക്കതൊക്കെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോസ് ഞാൻ മറിച്ചിടാം ഞാൻ മറിച്ചിടാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അവനതിട്ടാൽ ശരിയാവൂല. അന്നേരം ചട്ടകം ഞാൻ വണ്ടിയിൽ നിന്ന് അങ്ങ് മേടിച്ചു. അപ്പം നമുക്ക് ചെറുതായിട്ട് അടിയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. അത് അടുത്തതും കൂടി ചുട്ടു, അടുത്തതും കൂടി പരത്തിയിട്ട് നമുക്ക് ശർക്കരയൊക്കെ ഇട്ടു നമ്മൾ റോൾ ചെയ്തെടുക്കുക കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ദോശച്ചട്ടിക്ക് ഇടയ്ക്ക് ഒരു മെനക്കെട്ട സ്വഭാവം ഉണ്ടല്ലോ, അത് വന്ന് അടിയിൽ പിടിച്ച് പൊളിഞ്ഞു പോലില്ല, ഭയങ്കര പാടായിരുന്നു. ഞാൻ എന്ത് ചെയ്യും എന്നോർത്ത് പിന്നെ ഒരു പ്രകാരത്തിന് എടുത്തു, പക്ഷെ അതങ്ങ് ശരിയായില്ല. ചിലപ്പോഴൊക്കെ ദോശച്ചട്ടിക്ക് അങ്ങനെ വരും കേട്ടോ. നമുക്കിപ്പോൾ നാല് മണി പലഹാരം ഇതുകൊണ്ട് കുഴപ്പമില്ല. രാവിലെ എങ്ങാനും ആണ് ഇങ്ങനെ വന്നെങ്കിൽ നമുക്ക് ആകെ സങ്കടവും ദേഷ്യമൊക്കെ വരും കണ്ടോ. അപ്പടി ഇതാവും. അത് എത്ര നമ്മൾ സവാളയും ഒക്കെ കണ്ടിച്ചിങ്ങനെ പുരട്ടി നോക്കി, പക്ഷെ ഒന്നും ശരിയാവണില്ല. ഇങ്ങനെ ദോശക്കല്ലായി കഴിയുമ്പോൾ എന്താ ഇതിൻ്റെ ശരിയാവാൻ വേണ്ടിയിട്ടുള്ള എന്താ ടിപ്പ് ഒന്ന് പറഞ്ഞു തരണേ അറിയാമെങ്കിൽ. നമ്മുടെ ദോശ റോള് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. പൊട്ടിയിട്ടൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മളല്ലേ കഴിക്കുന്നുള്ളൂ, വേറെ ആരും കഴിക്കണില്ലല്ലോ.
നമുക്കത് മാറ്റാം കേട്ടോ. പിന്നീട് അങ്ങോട്ട് ഉണ്ടാക്കിയത് എല്ലാം പൊളിഞ്ഞു പോയി, പൊട്ടിപ്പോയി. ലാസ്റ്റ് അമ്മ വന്ന് അമ്മ വന്ന് അമ്മയും ചുട്ടു. അപ്പോൾ അമ്മയുടെ അമ്മ ചുട്ട ആദ്യത്തെ ശരിയായി. എന്നാൽ അമ്മയാണ് ചുട്ട് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ശരിയായിട്ടോ. ഇത് ഞാൻ തന്നെയാണ്. പിന്നെ എല്ലാം പോയി. പിന്നെ ഞാൻ പോയത് വീഡിയോ അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. അതിൽ മൂന്നാലെണ്ണം ചുട്ടോളൂ, ബാക്കിയെല്ലാം ഞങ്ങൾ പിന്നെ എന്നെ ചെയ്തു, നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെറുതെ ദോശ പോലെ ചുട്ടു, ഫില്ലിങ്ങൊന്നും ഇല്ലാണ്ട് ചുട്ടെടുത്തു. ദോശക്കല്ലടക്കം നമുക്ക് ഇങ്ങനെ പണി തരും. വീട്ടിലിരിക്കണ ദോശക്കല്ല് ഇതുപോലെ തന്നെയാണ്. ആ പണ്ട് ഞങ്ങൾ മാറ്റി വെച്ചേക്കുവാ. പിന്നെ ഞാൻ നോൺ സ്റ്റിക്കിലാണ് ഇപ്പോൾ ദോശയും അപ്പമൊക്കെ ചുടുന്നത്. പക്ഷേ എത്ര നോൺ സ്റ്റിക്കിൽ ചുട്ടാലും ഈ പറഞ്ഞ ഈ കല്ലുമ്മ ചുടുന്നതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. കണ്ട പൊളിഞ്ഞ് പൊട്ടിയൊക്കെ പോയി. എന്നാലും ഇത് അമ്മയാട്ടോ, അമ്മ ട്രൈ ചെയ്യണതാ. അപ്പൂസ് അവിടെ നിന്ന് ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക. എന്നാലും ഇത് പൊട്ടിയൊക്കെ പോയെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു സംഭവത്തിന്. മൈദയല്ലേ, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. പിന്നെ ഇത് നമ്മൾ ഗോതമ്പിൻ്റെ ദോശ ചുട്ടാലും അതിനകത്തും ഇങ്ങനെ ഈ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് കലക്കിയിട്ട് നമ്മൾ ചുട്ടാലും നല്ലതാട്ടോ. പിന്നെ ഒരുപാടിങ്ങനെ കലക്കാണ്ട് ഈ ഗോതമ്പ് ഇങ്ങനെ നമ്മൾ ടൈറ്റായിട്ട് കുറുക്കിയിട്ട് അതിനകത്തോട്ട് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മൾ കല്ലേൽ വെച്ച് കൈ കൊണ്ട് ഇങ്ങനെ പരത്തി ചുരുന്ന അപ്പമുണ്ട്, അത് നല്ല ടേസ്റ്റാണ്. അതിങ്ങനെ മൊരിയിച്ചെടുക്കും. അതും അമ്മ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ. അത് അടിപൊളിയാണ്. ശരിയായില്ലിങ്ങനെ ഞങ്ങളിങ്ങനെ രണ്ടു മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ ചുട്ടുകൊണ്ടിരുന്നു, ഫില്ല് ചെയ്ത് ഇങ്ങനെ ചുട്ടുകൊണ്ടിരുന്നു. കാരണം ശർക്കരയും തേങ്ങയും ഉണ്ടായിരുന്നു കുറേ. അപ്പോൾ പിന്നെ അത് ഇടണ്ടേന്ന് ഓർത്തോണ്ട് ഇനി അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ പറ്റില്ലല്ലോ. ചീറ്റി പോയാലും നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങൾ കണ്ടോ, അമ്മ ചുട്ടത് ആദ്യം ശരിയായി, പിന്നീടൊന്നും ശരിയായില്ല. ഇങ്ങനെ ചെറിയ ചെറിയ ഓരോ പരീക്ഷണങ്ങളാണ് കണ്ടോ. പക്ഷെ എന്നാലും അങ്ങോട്ട് പെർഫെക്റ്റ് ആയില്ല, ഞാൻ വിചാരിച്ചത്ര അങ്ങോട്ട് സെറ്റായില്ല. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു. ഞങ്ങളത് അതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി ഞങ്ങൾ കട്ടൻ ചായയും തിളപ്പിച്ച് ചായ കുടിക്കാനിരിക്കുക. അപ്പൂസിന് മറ്റേ ദോശ ഉണ്ടാക്കി, ചുമ്മാ പ്ലെയിൻ ദോശ ഉണ്ടാക്കി. അവന് ചമ്മന്തി ഉണ്ടായിരുന്നു, ചമ്മന്തി കൂട്ടി കൊടുത്തു. എന്നാലും അവനത് കഴിച്ചു കേട്ടോ, അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നാ സൂപ്പറൊക്കെയാന്നൊക്കെയാണ് ആള് പറയണത്. ആള് പറയണതല്ല കേട്ടോ, അടിപൊളിയാണ്, സൂപ്പറായിരുന്നു, ഞങ്ങളെല്ലാവരും കഴിച്ചു. പാത്രം കാലിയായി കേട്ടോ. അവൻ്റെ ദോശയും കഴിച്ചു കേട്ടോ, ചമ്മന്തി ഉണ്ടായിരുന്നു. കണ്ടോ, കാണാൻ വലിയ ഗ്ലാമറൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങളുടെ പാത്രമൊക്കെ കാലിയായി. അപ്പം എന്താ പറയണോ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.